ബേസിക് I mean എല്ലാ ഫെസിലിറ്റീസും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ ട്രെക്ക് ചെയ്യുന്ന അവിടെ നിന്നാണ്. അപ്പൊ അതല്ലാതെ നമുക്ക് ഒരു നേപ്പാൾ ജസ്റ്റ് കണ്ടുവരാനാണെങ്കിൽ നമുക്കൊരു എത്ര ദിവസത്തെ പ്ലാൻ വേണം?
നേപ്പാൾ നമുക്ക് ജസ്റ്റ് കണ്ടുവരും മിനിമം 6 ദിവസമെങ്കിലും നമ്മൾ നേപ്പാളിന്റെ ഉള്ളിൽ വേണം. 6 ദിവസത്തിൽ കൂടുതൽ നമുക്കുണ്ടെങ്കിൽ നമുക്ക് Annapurna base camp, Everest base camp, Muktinath, Manang, Mustang, അതേപോലെ ടിലിച്ചോ ലേക്ക്, രാര ലേക്ക്, ഈ സംവിധാനങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ട് വരാം.
Everest base camp.
പക്ഷെ ദിവസങ്ങൾ കൂടുതൽ വേണം, അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം.
ശരി ശരി ശരി. ഓക്കെ
പക്ഷെ ഈ പറഞ്ഞ മാതിരി പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയ ലുംബിനി, പൊക്കറ, ചിത്വാൻ, കാഠ്മണ്ഡു നമുക്കൊരു 6 ദിവസമെങ്കിലും വേണം നേപ്പാളിന്റെ ഉള്ളിൽ കേട്ടോ.
ഓക്കെ. ആ ആ ആ ഓക്കെ. ശരി ശരി.
ഇപ്പൊ ട്രെയിൻ വഴി വരുമ്പോൾ നമുക്കറിയാം 3 ദിവസം ട്രെയിൻ യാത്ര പോകും, ഫ്ലൈറ്റ് വഴി വരുമ്പോൾ ഒരു ദിവസം പോകും.
ഓക്കെ. അതെ അതെ.
പക്ഷെ we must need 6 days in Nepal.
Okay okay okay. ശരി. അപ്പൊ നമ്മൾ ജസ്റ്റ് അവിടെ കാണാവുന്ന അട്രാക്ഷൻസ്, ഈ 6 ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന അട്രാക്ഷൻസ് ഒക്കെ ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞാൽ, റോഡിന്റെ അവസ്ഥ എന്താണ്?
പെട്ടെന്ന് പറഞ്ഞാൽ നേപ്പാളിലെ റോഡ് പല സ്ഥലങ്ങളിലും മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ലാൻഡ് സ്ലൈഡ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ശരി.
ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മഴക്കാലാണ്. അപ്പൊ അവരുടെ റോഡ് ഇടയ്ക്കിടയ്ക്ക് പൊളിയും, അത് അവർ നന്നാക്കും, വീണ്ടും പൊളിയും, വീണ്ടും നന്നാക്കും.
ആ
പക്ഷെ നമ്മൾ സഞ്ചരിക്കുന്ന മാർഗം ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കാം, ബസ് വഴി സഞ്ചരിക്കാം. നല്ല ബസ്സിലെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യുകയില്ല.
ആ ശരി.
അപ്പൊ റോഡ് ഈ പറഞ്ഞ മാതിരി അവരുടെ അവർ നമുക്ക് അവർ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ ആ ലാൻഡ്സ്കേപ്പ് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ ലാൻഡ് സ്ലൈഡ് പ്രത്യേകിച്ച് ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ശരി.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞ റോഡുകൾ തന്നെയാണ് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി. അപ്പൊ നമുക്ക് ആദ്യത്തെ ദിവസം എന്തൊക്കെ കാണാൻ പറ്റും?
നമ്മൾ ഫസ്റ്റ് ദിവസം, അതായത് കേരളത്തിൽ നിന്ന് നമ്മൾ യാത്ര തുടരുമ്പോൾ ഇന്ന് നമ്മൾ ട്രെയിനിൽ കയറി, ഇന്ന് ട്രെയിന്, നാളെ ട്രെയിന്, മറ്റന്നാൾ നമ്മൾ ഗോരഖ്പൂർ പോയി ഇറങ്ങും.
ഫസ്റ്റ്. ശരി. 49 മണിക്കൂർ യാത്ര ഉണ്ട്.
49 to 56 മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്.
ശരി.
2930 കിലോമീറ്ററോളം നമുക്കുണ്ട് ഏകദേശം.
രപ്തി സാഗർ അല്ലേ?
ഓൾമോസ്റ്റ് രപ്തിസാഗർ എക്സ്പ്രസ് 12522, അത് നമുക്ക് IRCTCയിൽ നോക്കി കറക്റ്റ് കിട്ടും.
ശരി. ഓക്കെ.
അപ്പൊ നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങി ഗോരഖ്പൂരിൽ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് സുനോലി എത്താം, അതായത് ഇന്ത്യ നേപ്പാൾ ബോർഡർ.
ബോർഡർ.
അപ്പൊ നമുക്ക് 24 മണിക്കൂറും ഈ നേപ്പാൾ ബോർഡർ ഓപ്പൺ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് മാത്രം കാണിച്ചുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറാം.
ശരി.
അപ്പൊ ഈ ട്രെയിൻ സാധാരണ എത്തുന്നത് വൈകുന്നേരം 3:45-നാണ്. അപ്പൊ ഈ ട്രെയിൻ സാധാരണ നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം, ഒരു കാരണവശാലും ഇത് സമയത്ത് എത്താൻ സാധ്യതയില്ല. ഇനി അഥവാ എത്തിയാലും കുഴപ്പമില്ല, എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, 24 മണിക്കൂറും ബോർഡർ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ആധാർ കാർഡ് കാണിച്ച് നേപ്പാളിന്റെ ഉള്ളിൽ കയറാം. അപ്പൊ അന്ന് നമ്മൾ ചെല്ലുമ്പോൾ രാത്രിയാവും. അപ്പൊ നമുക്ക് ഈ നേപ്പാൾ ബോർഡറിന്റെ തൊട്ടടുത്ത് കാണാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ, അതായത് സുനോലി ബോർഡറിന്റെ അടുത്ത് കാണാനുള്ളത് ലുംബിനിയാണ്. അപ്പൊ ലുംബിനി 7 മണിയാകുമ്പോൾ അടയ്ക്കും. സോ നമ്മൾ അന്ന് വൈകുന്നേരം നേപ്പാളിൽ കയറി സുനോലിയിൽ കിടക്കുക, സ്റ്റേ ചെയ്യുക.
സുനോളിയിൽ സ്റ്റേ. സുനോളി സ്റ്റേ ചെയ്യാം. ഓക്കെ.
നമ്മൾ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം യാത്ര തുടരുക.
ശരി.
പിറ്റേ ദിവസം നമ്മൾ ആദ്യം പോയി ലുംബിനി കാണുക. ലുംബിനി കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും ലുംബിനിയിൽ Mayadevi temple, birth place of Lord Sri Buddha, അതിനുശേഷം പിന്നെ നമ്മുടെ അശോക ചക്രവർത്തി വന്നപ്പോഴുള്ള ആ ഒരു ഇത് സ്ഥാപിച്ചിട്ടുണ്ട്, പില്ലർ സ്ഥാപിച്ചിട്ടുണ്ട്, സ്തൂപ.
ആ സ്തൂപ.
പിന്നെ ബോധി വൃക്ഷം, അതായത് ശ്രീബുദ്ധന് ബോധോദയം ഉണ്ടായ ആ വൃക്ഷം അവിടെയുണ്ട്.
അതെ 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 അതെ. ആ,
അപ്പൊ അതിനുശേഷം പിന്നീട് ഒരുപാട് രാജ്യങ്ങളുടെ മൊണാസ്ട്രീസ് അവിടെയുണ്ട്.
മൊണാസ്ട്രീസ്.
അപ്പൊ അത് വിയറ്റ്നാം ഉണ്ട്, കംബോഡിയ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, മ്യാൻമർ ഉണ്ട്, ലാവോസ് ഉണ്ട്, ഇന്ത്യ ഉണ്ട്, ഭൂട്ടാൻ ഉണ്ട്. അതേപോലെ നമ്മുടെ Germany, Switzerland, Italy, France, Belgium, അമേരിക്കയുടെ വരെ ഉണ്ട്, കാനഡ ഒക്കെ ഉണ്ട് അവിടെ. അത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അന്ന് തന്നെ പൊക്കറയ്ക്ക് പോവാം.
പൊക്ര.
ഈ സുനോലി നമ്മുടെ യോദ്ധ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
യോധ സിനിമയില് പൊക്ര ഡോൾബി അമ്മായി അല്ലേ?
അപ്പൊ നമ്മള് അതെ, നമ്മുടെ സുനോലിയിൽ നിന്ന് ലുംബിനി കണ്ടിട്ട് ലുംബിനിയിൽ നിന്ന് ഏകദേശം ഒരു 200 കിലോമീറ്റർ ഉണ്ടാവും പൊക്കറയ്ക്ക്.
ആ
അപ്പൊ അന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പൊക്കറയ്ക്ക് യാത്ര തുടരുക.
ആ ആ.
നമുക്ക് നേപ്പാളില് ഇത് ഈ ബോർഡറിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഫ്ലൈറ്റ് മാർഗം നമുക്ക് ഈ പൊക്കറയ്ക്ക് പോകാം.
ഉം.
ഫ്ലൈറ്റ് മാർഗം പോകാൻ നമുക്ക് 2550 രൂപ ഇന്ത്യൻ പൈസ കൊടുത്താൽ 25 മിനിറ്റ് കൊണ്ട് നമുക്ക് പൊക്കറ പോയി ഇറങ്ങാം. ഇതേ ഇത് നമുക്ക് ടാക്സി വിളിച്ചും പോകാം. ഇതേ ഇത് നമ്മൾ ബസ്സിന് പോവുകയാണെങ്കിൽ ഇന്ത്യൻ പൈസ ഒരു 600 രൂപ 700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും.
ശരി.
അപ്പോൾ ഒരു 6-7 മണിക്കൂർ മിനിമം യാത്രയുണ്ട്.
ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് റോഡ് മോശമാണ്.
ശരി.
അപ്പൊ അന്ന് വൈകുന്നേരം നമ്മൾ പൊക്കറ പോകും.
ഉം.
പൊക്കറ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണം എല്ലാം മാറും. കാരണം നല്ലൊരു നൈറ്റ് ലൈഫ് ഉണ്ട്.
ഉം.
നേപ്പാളിലെ the best tourist destination നമ്മുടെ പൊക്കറയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ രാത്രി ആ സ്ട്രീറ്റ് ഫുഡും സ്ട്രീറ്റ് വാക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും യൂറോപ്പിലാണോ തോന്നിപ്പോകും. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ പൊക്കറ സൈറ്റ് സീൻ കാണുക.
ഉം. അതില് ഇപ്പം എന്തൊക്കെയാ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും?
പൊക്കറയിൽ കാണാനുള്ളത് നമുക്ക് ശരിക്കും രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്കൊരു സൂര്യോദയമുണ്ട്. അത് സാരൻകോട്ട് എന്ന സ്ഥലത്തിനെ പറയുന്നത് സൺറൈസ് വ്യൂ പോയിന്റ് ആണ്. One of world famous ആണ്.
Yes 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 yes.
സൂര്യോദയം കണ്ടതിന് ശേഷം 7:30 8 മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചു വരിക. അവിടെ ഒരു അന്നപൂർണ്ണ കേബിൾ കാർ ഉണ്ട്.
ആ, അന്നപൂർണ്ണ ട്രക്കിംഗ് അല്ല, cable car.
അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരാം. അല്ല, Annapurna cable car.
Okay
ഈ ട്രക്കിംഗ് പൊക്കറയെന്നാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ട്രക്കിങ്ങിന്റെ സ്പെഷ്യൽ ചോദ്യം ചോദിച്ചാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
okay okay okay.
പൊക്കറ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ സൂര്യോദയം കണ്ടതിന് ശേഷം നമ്മൾ വന്നതിന് ശേഷം ഡേവിസ് വാട്ടർഫോൾസ്, മഹാദേവ് കേവ്, ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ നമ്മുടെ ബാറ്റ് കേവ് ഉണ്ട്, പീസ് പക്കോടയുണ്ട്, പുണ്ടിക്കോട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മഹാദേവ് കേവ്, ഇതെല്ലാം കണ്ടതിന് ശേഷം ഒരു ദിവസം മൊത്തം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് പൊക്കറയിൽ. അതിനുശേഷം വീണ്ടും വന്ന് നമ്മൾ പൊക്കറയിൽ രാത്രി വീണ്ടും ഒരു നൈറ്റ് ലൈഫ് കൂടി എൻജോയ് ചെയ്യുക.
ശരി.
കാരണം നല്ല നൈറ്റ് ലൈഫ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് പൊക്കറ. അവിടെ ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. രാത്രി 2 മണി 3 മണി വരെയൊക്കെ അവർ ചിലപ്പോൾ ഉണ്ടാവും.
അത് ശരി. അത് കഴിഞ്ഞ്
പൊക്കറ കണ്ടതിന് ശേഷം പിന്നെ ഈ പൊക്കറയിൽ നിന്നുമാണ് നമുക്ക് വേൾഡ് ഫേമസ് ട്രക്കിംഗ് ഉള്ളത്.
ആ,
Annapurna base camp, Mardi Himal, Poon hill, Mustang, Muktinath ഒക്കെ ഉള്ളത്.
നമുക്ക് മുക്തിനാഥ് ഒരു ദിവസം നമ്മുടെ ഈ പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ?
മുക്തിനാഥ് ഉൾപ്പെടുത്തണമെങ്കിൽ
ഒരു ദിവസം നമുക്ക് എക്സ്ട്രാ ഇല്ല, 6 ദിവസം ലാസ്റ്റ് ഡേ പറഞ്ഞത്
ഒരു ദിവസം കൊണ്ട് മുക്തിനാഥ് നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ പൊക്കറയിൽ നിന്ന് യാത്ര തുടർന്നാൽ വൈകുന്നേരം നമ്മൾ ജോംസം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി കിടക്കണം.
ആണല്ലേ? ആ, ജോൺസൺ.
ജോംസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫേമസ് സ്ഥലമാണ്.
ആ,
നമ്മുടെ വെള്ളി നക്ഷത്രത്തിലത്തെ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് ഒക്കെ നടന്ന ഒരു one of the world
അത് ശരി. ഉം.
dangerous എയർപോർട്ടാണ് ജോംസം, ലുക്ല അതൊക്കെ.
ആ ആ ആ.
അപ്പൊ ഈ നമ്മൾ മുക്തിനാഥ് പോകുമ്പോൾ നമ്മൾ രാവിലെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ മുക്തിനാഥ് എത്തും.
ഓക്കെ. ഓ,
മുക്തിനാഥ് എത്തുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അവിടെ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യണം. കാരണം മുക്തിനാഥ് അമ്പലം അടയ്ക്കും.
ആ ഹാ ഹാ
ഈ അമ്പലം നല്ല സ്പെഷ്യൽ ഒരു 108 പൈപ്പുകളൊക്കെ വെച്ചാൽ നല്ല തണുത്ത ഐസ് വെള്ളം ഇങ്ങനെ വീഴും.
ആ ഓക്കെ.
ആ ഒരു കുളിയൊക്കെയാണ് മെയിനുള്ളത്.
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഹിന്ദുക്കൾക്ക് അറിയായിരിക്കും. അതെ. അപ്പോൾ അതിനുശേഷം നമ്മൾ അന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ മുക്തിനാഥ് അമ്പലം പോയി കണ്ട് അവിടെ നിന്ന് തിരിച്ച് പൊക്കറയ്ക്ക് വീണ്ടും എത്തുക.
ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് എന്തായാലും 2 ദിവസം വേണം മുക്തിനാഥിന്.
2 ദിവസം വേണം.
2 ദിവസം വേണ്ടി വരും, ഇല്ലാണ്ട് നടക്കില്ല.
ഓക്കെ ഓക്കെ, ശരി. അപ്പൊ നമ്മൾ പൊക്ര സ്റ്റേ ചെയ്തു. പിന്നെ
പൊക്കറയിൽ നിന്നും പൊഖാറ കണ്ട് 2 നൈറ്റ് സ്റ്റേ ചെയ്ത് പൊഖാറ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ചിത്വാനിലേക്ക് പോവുക.
പൊക്ര 2 നൈറ്റ് സ്റ്റേ ചെയ്തു. ശരി, ഓക്കെ. തിരിച്ചു മടങ്ങുന്നു. അല്ല, നമ്മൾ കാഠ്മണ്ഡു രണ്ടും.
140 കിലോ കാഠ്മണ്ഡു ഉണ്ട്, ചിത്വാനുണ്ട്. ഞാൻ പറഞ്ഞുതരാം, 2 ഓപ്ഷൻസ് പറഞ്ഞുതരാം.
ആ
പൊക്കറയിൽ നിന്ന് ചിത്വാനിലേക്ക് 140 കിലോമീറ്റർ ഉണ്ട്.
ശരി.
പൊക്കറയിൽ നിന്നും കാഠ്മണ്ഡുവിലേക്ക്